നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിങ്ങിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ട് കളയാം. അപ്പോൾ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലെ ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ ഒരു റീഡിംഗ് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടി ഇരുന്നിട്ട് റീഡിംഗ് കാണാം. ഫസ്റ്റ് കാർഡ് തന്നെ ലവേഴ്സ് കാർഡാണ് വന്നിട്ടുള്ളത്. ഇതാട്ടോ ലവേഴ്സ് കാർഡാണ്. ഇവിടെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്ട് ആയിക്കോട്ടെ, ലെസ് കോണ്ടാക്ട് ആയിക്കോട്ടെ, അവരുടെ ഒരു സോൾ പ്രസൻസ് നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നാണ് കേട്ടോ. അതായത് നിങ്ങളുടെ പ്രസൻസ് അവരുടെ കൂടെയും, അതായത് നിങ്ങൾ അവരുടെ കൂടെ ഉള്ളതായിട്ട് അവർക്കും ഫീൽ ചെയ്യുന്നുണ്ട്, അവർ നിങ്ങളുടെ കൂടെ ഉള്ളതായിട്ട് നിങ്ങൾക്കും ഫീൽ ചെയ്യുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. അത്രയും ഒരു സോൾഫുൾ ആയിട്ടുള്ള റിലേഷനാണ് നിങ്ങൾ തമ്മിലുള്ളത് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ പേഴ്സൺ അത്രയും ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് നിങ്ങളോടുണ്ട്, നിങ്ങൾക്ക് തിരിച്ചുള്ളതായിട്ടാണ് കാണിക്കുന്നത്. ക്യൂൻ ഓഫ് സോഴ്സ് എനർജിയാണ് കാണിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ തമ്മിലൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനുള്ള റിലേഷൻ ആയിരിക്കാം, നിങ്ങളുടെ ഫാമിലി ആയിരിക്കാം എതിർപ്പായിട്ട് നിൽക്കുന്നത്, അതല്ലെങ്കിൽ ഫ്രണ്ട്സ് ആയിരിക്കാം. നിങ്ങൾ തമ്മിലുള്ള റിലേഷൻ ഇടയ്ക്ക് നിൽക്കുന്ന ഒരു സാഹചര്യം ആയിക്കോട്ടെ, അല്ലെങ്കിൽ പേഴ്സൺസ് ആയിക്കോട്ടെ, അതല്ലെങ്കിൽ പിന്നെ ഒരു സിറ്റുവേഷൻ ആയിക്കോട്ടെ, അങ്ങനെ ഏത് തരത്തിലുള്ള ഒരു നിങ്ങളുടെ റിലേഷൻ ഇടയ്ക്ക് നിങ്ങൾക്ക് റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ട് ആയിട്ട് നിൽക്കുന്ന, നിങ്ങൾ തമ്മിലുള്ള കണക്ഷനെ എന്താ അകറ്റുന്ന ഏത് റിലേഷൻ ആയാലും ഏത് സിറ്റുവേഷൻ ആയാലും അത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണ്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ റിലേഷനിൽ ഇടയ്ക്ക് വന്നിട്ടാണ് ഇങ്ങനെ ഒരു അകൽച്ച വന്നത്. നിങ്ങൾ തമ്മിലിപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിക്കോട്ടെ, ലെസ് കോണ്ടാക്ട് ആയിക്കോട്ടെ, അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണമാണ് എന്നാണ് കാണിക്കുന്നത്. ഫോർ ഓഫ് കപ്സ് എനർജിയാണ്. അവരുടെ ലൈഫിലെ ഒരു കാര്യങ്ങളിലും അവർക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് കാണിക്കുന്നത്. അവർക്ക് അത്രയും വിഷമമുള്ളതായിട്ടാണ് കാണുന്നത്. നിങ്ങളുമായിട്ടുള്ള കണക്ഷനിൽ നിന്ന് മാറി നിൽക്കുന്നതിൽ അവർ പെയിൻഫുൾ ആയിട്ടാണ് നിൽക്കുന്നത്. അവർ ഹാപ്പി അല്ല ആ ഒരു സിറ്റുവേഷനിൽ എന്നാണ് കാണിക്കുന്നത്. അത്രയും പെയിൻ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത് കേട്ടോ.
എന്നാൽ നിങ്ങളോട് സ്നേഹവും കണക്ഷനും ബോണ്ടിങ്ങും ഒക്കെ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റിൽ നിന്നും മാറി നിൽക്കുന്നതിൻ്റെ പെയിൻ അവർക്കുള്ളതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ അകന്നിരിക്കുന്നതിൻ്റെ റീസൺ ചിലപ്പോൾ സാഹചര്യമായിരിക്കാം, അതല്ലെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെ ആയിരിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ അങ്ങനെയും വിഷമിക്കുന്നുണ്ട്. അവർക്ക് ഒരു ഹാപ്പിനെസ് അവരുടെ ലൈഫിൽ ഫീൽ ചെയ്യുന്നില്ല. അവരുടെ ചുറ്റിനും സന്തോഷകരമായിട്ടുള്ള സിറ്റുവേഷൻസും അവരെ സ്നേഹിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ അതിലൊന്നും അവർക്കൊരു സന്തോഷം കണ്ടെത്താൻ പറ്റാണ്ട് നിൽക്കുന്നു എന്നാണ് കാണിക്കുന്നത്. പേജ് ഓഫ് പെന്റിക്കിൾസ് എനർജിയാണ്. ഇവിടെ ഈ പേഴ്സൺ ഈ റിലേഷൻ നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. അത് അവരുടെ മനസ്സിൽ തന്നെ അല്ലെങ്കിൽ അവർക്കുള്ളിൽ തന്നെ ഹോൾഡ് ചെയ്ത് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇവർ നിങ്ങളിൽ നിന്ന് മാറി പോവാൻ ചില സമയത്തൊക്കെ പറയുന്നുണ്ടായിരിക്കാം, ഞാൻ എനിക്കിനി മുന്നോട്ട് തുടരാൻ വയ്യ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അവർക്ക് ഈ റിലേഷൻ നഷ്ടപ്പെടുത്താൻ പറ്റില്ല എന്നാണ് കാണിക്കുന്നത്. അവരുടെ മനസ്സിൽ നിങ്ങളോടുള്ള ആ ഒരു സ്നേഹവും ബോണ്ടിങ്ങും അത് അവർക്ക് പറിച്ചെറിയാൻ പറ്റില്ല. അത്രയും അവർക്ക് നിങ്ങളോടുള്ള ആ ഒരു അറ്റാച്ച്മെൻറ്റ് അവരുടെ മനസ്സിൽ ഇപ്പോഴുണ്ട് എന്നാണ് കാണിക്കുന്നത്. പറയാനും ഒക്കെ എളുപ്പമാണ്, പറയാനും ചിലപ്പോൾ പ്രവർത്തിക്കാനും ചിലപ്പോൾ എളുപ്പമായിരിക്കാം. പക്ഷേ മനസ്സിൽ നിന്ന് അത് പറിച്ച് മാറ്റാൻ അവർക്ക് പറ്റില്ല എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, സെവൻ ഓഫ് കപ്സ് എനർജിയാണ്. എന്ത് ഡിസിഷൻ എടുക്കണം ഈ റിലേഷനിലെ എന്നറിയാതെ നിങ്ങളുടെ പേഴ്സൺ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ്. അവരുടെ മുൻപിൽ എന്തെല്ലാം കാര്യങ്ങളുണ്ടെങ്കിലും അവർക്ക് ഇമ്പോർട്ടൻ്റ് ആയ പല കാര്യങ്ങളും അവരുടെ ലൈഫിലുണ്ടെങ്കിലും അതൊന്നും ചൂസ് ചെയ്യാനോ ആ ഒരു കാര്യത്തിലോട്ട് പോകാനോ അവരെ കൊണ്ട് പറ്റുന്നില്ല എന്നാണ് കാണിക്കുന്നത്. അവർക്ക് അത്രയും ഒരു മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലുള്ള സിറ്റുവേഷൻസ് അവരുടെ ലൈഫിലുണ്ട്, അല്ലെങ്കിൽ അവരാഗ്രഹിച്ച പലതും അവരുടെ മുന്നിലുണ്ട്. പക്ഷേ അതിനനുസരിച്ചൊരു ഡിസിഷൻ എടുത്ത് ഈ റിലേഷനിൽ നിന്ന് മാറാൻ അവർക്ക് പറ്റുന്നില്ല. അല്ലെങ്കിൽ ഇതിനെ ഒഴിവാക്കിയിട്ട്, അതായത് ഈ കണക്ഷനെ ഒഴിവാക്കിയിട്ട് അവരുടെ ലൈഫിൽ മറ്റൊരു കാര്യം അവർക്കില്ല എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഹാങ്ഡ് മാൻ ആണ്. അവർ സ്റ്റെക്കായിട്ട് നിൽക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അവർ ഈ റിലേഷനിൽ നിന്ന് മാറി നിൽക്കുന്ന സിറ്റുവേഷനിൽ അവർ സ്റ്റെക്കാണ്. നിങ്ങളിലേക്ക് വരണം എന്ന ആഗ്രഹം ഉണ്ടെങ്കിലും അവർക്ക് വരാൻ പറ്റാത്ത രീതിയിൽ മാനസികമായിട്ട് അവിടെ സ്റ്റെക്കായിട്ട് നിൽക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അവർ ഈ റിലേഷനിലോട്ട് വരാൻ അവർക്ക് ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ ഇതിനു വേണ്ടി ഒരു ആക്ഷൻ എടുക്കണം, ഈ റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം എന്നുള്ള ചിന്ത അവരിലുണ്ട്. അതായത് ഇപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണം ഒരു തടസ്സമായിട്ട് നിൽക്കുവാണെങ്കിൽ അത് ഓക്കെ ആക്കി എടുക്കാൻ അവർക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ അതിന് വേണ്ടി ഒരു ആക്ഷൻ അവർ എടുക്കുന്നില്ല എന്നാണ് കാണിക്കുന്നത്. ചിലപ്പോൾ അവർക്ക് പ്രിയപ്പെട്ട ആരെങ്കിലും തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ അവരറിയുന്ന അവർക്ക് ക്ലോസ്ഡ് ആയിട്ട് അവർക്ക് നോ പറയാൻ പറ്റാത്ത രീതിയിലുള്ള പേഴ്സൺസ് ആയിരിക്കാം ഈ ഒരു തേർഡ് പാർട്ടി ആയിട്ട് നിൽക്കുന്നത്, ഒരു എതിർപ്പായിട്ട് നിൽക്കുന്നത്. ഇപ്പോൾ പാരൻസ് ഒക്കെ ആണെങ്കിൽ അവർക്ക് എതിർപ്പ് ഒരുപാട് പ്രകടിപ്പിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർ സ്റ്റെക്കായി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഏസ് ഓഫ് വാൻസ് ആണ്. ഈ ഈ ഒരു സ്റ്റെക്നെസ്സിൽ നിന്ന് അല്ലെങ്കിൽ സ്റ്റെക്കായി നിൽക്കുന്ന സിറ്റുവേഷനിൽ നിന്നൊക്കെ ഒരു ചേഞ്ച് വരും, ഈ റിലേഷനിൽ ഒരു മാറ്റം വരും, ഒരു പുതിയ തുടക്കം വരും എന്നുള്ളതാണ് കാണിക്കുന്നത്. ആ ഒരു മാറ്റം വരുന്നത് കമ്മ്യൂണിക്കേഷൻ വഴിയാണ് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഒരു കമ്മ്യൂണിക്കേഷൻ സ്ട്രോങ് ആയിട്ടുള്ളത് നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് വരാനുള്ള ചാൻസസ് ഉണ്ട് എന്നാണ് കാണിക്കുന്നത്.
ഏസ് ഓഫ് കപ്സ് എനർജിയാണ്. അവർ നിങ്ങളെ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് സ്നേഹിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ ചിലർക്ക് അങ്ങനെ സ്നേഹം അവരുടെ മനസ്സിൽ അത്ര ആത്മാർത്ഥമായിട്ടുണ്ടെങ്കിലും അതിനനുസരിച്ചൊരു ആക്ഷൻ എടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. അവരുടെ അവർ എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുന്ന പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ അവർക്ക് മറ്റുള്ളവരും അവരുടെ ലൈഫിൽ ഇമ്പോർട്ടൻ്റ് ആയിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി മാത്രം ഒരു ആക്ഷൻ എടുക്കാൻ അവർക്ക് പറ്റുന്നുണ്ടാവില്ല. കാരണം അവരങ്ങനെ ചെയ്താൽ അവരൊരു സെൽഫിഷ് ആയിട്ടുള്ളൊരു പേഴ്സണായിട്ട് മറ്റുള്ളവർ കാണുമോ, അല്ലെങ്കിൽ അവരുടെ ലൈഫിന് അവർ ഇമ്പോർട്ടൻസ് കൊടുത്തു എന്ന് മറ്റുള്ളവർ കുറ്റപ്പെടുത്തുമോ എന്നുള്ള ചിന്തകളായിരിക്കാം. അല്ലാതെ നിങ്ങളോടുള്ള സ്നേഹക്കുറവ് കൊണ്ടല്ല. അവരെ നിങ്ങൾക്ക് അനുകൂലമായിട്ടൊരു ഡിസിഷൻ എടുത്താൽ മറ്റുള്ളവർക്ക് അതൊരു പെയിൻ കൊടുക്കുമോ എന്നുള്ള പേടി കൊണ്ട് അവരുടെ വേദന അവർ മനസ്സിനുള്ളിൽ തന്നെ നിർത്തി അവർ അവർ സാക്രിഫൈസ് ചെയ്യാൻ തയ്യാറാവുന്നു എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്കും ഈ റിലേഷനുമാണ് പെയിൻഫുൾ ആവുന്ന സിറ്റുവേഷൻ വരുന്നത്. നിങ്ങൾക്കാണ് ഒരു പെയിൻ കിട്ടുന്നത്. അവരും അതുപോലെ വേദനിക്കുന്നുണ്ട്, എന്നാലും അവർ ഒരു സാക്രിഫൈസ് ചെയ്യുന്ന രീതിയിലാണ് നിൽക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ നിങ്ങളോട് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമുണ്ട്, ഇതിലൊരു ചേഞ്ച് കൊണ്ടുവരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു ആക്ഷൻ എന്തായാലും മുന്നോട്ട് അവരുടെ ലൈഫിൽ അവരെടുക്കുമെന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം. Let go of fear എന്നാണ്. നിങ്ങൾ റിലേഷൻ എൻഡ് ആവോ എന്നുള്ളൊരു പേടി നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ നിങ്ങൾ ആ പേടിയെ let go ചെയ്യുക. നിങ്ങൾ സത്യം പറഞ്ഞാൽ ഫിയറിനെയാണ് let go ചെയ്യേണ്ടത്. എപ്പോഴും നമുക്ക് ഫിയർ ആണ് ഉണ്ടാവുക, ഈ പേഴ്സൺ വിട്ടുപോവോ എന്നുള്ള പേടി, അതാണ് മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, അങ്ങനെ നിങ്ങൾ ഫിയറിനെ let go ചെയ്യുവാണെങ്കിൽ അപ്പോൾ നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരിക്കും, എവിടെ പോയാലും ഇങ്ങോട്ട് തന്നെ വരും എന്നുള്ള. അപ്പോൾ അങ്ങനെ ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക് വേണം. നിങ്ങൾ ഈ ഫിയറിനെ let go ചെയ്യണം എന്നാണ് പറയുന്നത്. ലേണിംഗ് എന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ ഈ റിലേഷനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ചിലപ്പോൾ തേർഡ് പാർട്ടി നിങ്ങളുടെ പേഴ്സണെ തെറ്റിദ്ധരിപ്പിച്ചിട്ടൊക്കെ ആയിരിക്കാം ഈ റിലേഷനിൽ നിന്ന് അവർ മാറി നിൽക്കുന്നുണ്ടാവുക. അങ്ങനെയാണെങ്കിൽ പല കാര്യങ്ങളും അവർ മനസ്സിലാക്കിയെടുക്കുന്നു എന്നാണ് കാണിക്കുന്നത്. പ്രോമിസ് എന്ന് കാണിക്കുന്നുണ്ട്. അവർ നിങ്ങൾക്ക് തന്നിട്ടുള്ള പ്രോമിസിൽ ഉറച്ചു നിൽക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. അവർ ഈ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകും, ലൈഫ് ലോങ് ഉണ്ടാവും എന്ന് ഒരു പ്രോമിസ് നിങ്ങൾക്ക് തന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള പ്രോമിസസ് പ്രോമിസസ് നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്രോമിസ് അവരെന്തായാലും നിറവേറ്റും എന്നാണ് കാണിക്കുന്നത്. സോറി, Illusion എന്നാണ് കാണിക്കുന്നത്. ഇപ്പോഴത്തെ ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് ഇല്യൂഷൻ ആണ്. അതായത് ശരിക്കും നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റഡ് അല്ല. അതാണ് നമുക്ക് ഫസ്റ്റത്തെ കാർഡ് ലവേഴ്സ് കാർഡ് വന്നത്. നിങ്ങൾ തമ്മിലുള്ള ഇമോഷണൽ ബോണ്ടിങ് അവിടെ ഉണ്ട് എന്നുള്ളത്. നിങ്ങൾ എത്രത്തോളം പെയിൻഫുൾ ആയിട്ടാണ് നിൽക്കുന്നതെന്ന് അവർക്കും മനസ്സിലാവുന്നുണ്ട്. അവരുടെ സിറ്റുവേഷൻ എന്തായിരിക്കും എന്നുള്ളത് നിങ്ങൾക്കും അറിയാം എന്നുള്ളത് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങളുടെ മനസ്സിലത് അല്ലെങ്കിൽ നിങ്ങളുടെ സോളിന് അത് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ഏഞ്ചൽസിന്റെ മെസ്സേജ് നോക്കാം. പെർഫെക്റ്റ് ടൈമിംഗ് എന്നാണ് കാണിക്കുന്നത്. ഏഞ്ചൽസ് പറയുന്നത് ഒരു പെർഫെക്റ്റ് ടൈമിംഗ് വരുന്നുണ്ട്, അല്ലെങ്കിൽ പെർഫെക്റ്റ് ടൈമിങ്ങിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളേക്ക് തിരിച്ച് വരുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാവും എന്നാണ് കാണിക്കുന്നത് കേട്ടോ. യെസ് എന്നാണ് പറയുന്നത്. ഈ റിലേഷൻഷിപ്പിൽ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു യെസ് കാർഡാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ തമ്മിലുള്ള റിലേഷൻ റീയൂണിയൻ ഉണ്ടാവുമോ, നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നിന്ന് നിങ്ങളുടെ പേഴ്സൺ എൻഡാക്കി തിരിച്ചു വരൂ എന്നുള്ള ക്വസ്റ്റ്യൻസ് ആണെന്നുണ്ടെങ്കിൽ യെസ് ആണ് പറയുന്നത് കേട്ടോ. ഏഞ്ചൽസിന്റെ ഭാഗത്തുനിന്ന് യെസ് കാർഡാണ് വന്നിട്ടുള്ളത്. If you believe എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ വിശ്വസിക്കുന്നതിനനുസരിച്ചാണ് സിറ്റുവേഷൻ വരുന്നത്. നിങ്ങൾ എത്രമാത്രം ഈ റിലേഷനിൽ വിശ്വസിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈ റിലേഷൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും എന്ന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് വിചാരിക്കുന്നുണ്ട്, അതിനനുസരിച്ചാണ് സിറ്റുവേഷൻസ് വരുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്. ട്രസ്റ്റ് എന്ന് പറയുന്നുണ്ട്. ഈ റിലേഷനിൽ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക, നിങ്ങളുടെ പേഴ്സണിൽ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക, നിങ്ങളുടെ സ്നേഹത്തിൽ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക, നിങ്ങളുടെ സ്നേഹം ആത്മാർത്ഥമായിരുന്നു എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെ ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമാണ് നിങ്ങളുടെ എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളുടെ പേഴ്സണും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. എവിടെയും അവർക്ക് പോകാൻ പറ്റില്ല. അങ്ങനെ മാറി നിന്നിട്ടുണ്ടെങ്കിൽ തന്നെ അവർ തിരികെ ഇങ്ങോട്ട് തന്നെ ഓടി വരും. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. ജനുവരി, മാർച്ച്, സെപ്റ്റംബർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്, രോഹിണി രണ്ടായിരത്തി ഒന്ന്, letter B, letter R, letter Y, letter J, Vishakham, Thiruvonam ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.